ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയത്. ഉണ്ണിക്ക് കിട്ടിയിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് കിട്ടിയത്.
ആ, സ്കൂളിലൊക്കെ പഠിച്ചു വന്ന പോലെ നമ്മ ഇങ്ങനത്തെ സാധനമൊക്കെ ആഗ്രഹിച്ചത്. ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുറച്ച് ഗപ്പീസിനെയൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് ജൂലൈ പത്താം തീയതി മത്സ്യ കർഷക ദിനമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ക്ഷണനം ഉണ്ടായിരുന്നു. അരൂര് തുറവൂര് മേഖലയിലുള്ള മത്സ്യ കർഷകരെല്ലാവരും കൂടി പങ്കെടുക്കുന്ന ഒരു ദിനാചരണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്. പട്ടണക്കാട് ബ്ലോക്കിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് ഗപ്പീസിനെ വേണമെന്ന് അവിടുത്തെ സാറ് വിളിച്ച് പറഞ്ഞപ്പോൾ നമ്മൊരു പത്ത് പേരായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളത് പാക്ക് ചെയ്ത് നമ്മൾ ഫാമിൽ നിന്ന് ഇറങ്ങണതാണ്. അപ്പോൾ ഞാനും വൈഫുമായിട്ടാണ് പോണത്. ഞങ്ങൾ ഓട്ടോക്കാണ് പോയത്. ഫ്രണ്ടിൽ ഫിഷിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈഫിനൊരു ഒരു ആദരവ് ചടങ്ങുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. വൈഫിൻ്റെ പേരിലാണ് നമ്മൾ ഫാം എടുത്തേക്കണത്, ഫാമിൻ്റെ ലൈസൻസൊക്കെ എടുത്തേക്കണത്. അപ്പോൾ വൈഫിനൊരു ആദരവ് ഉണ്ടെന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈഫിനെയും കൂട്ടിയാണ്ട് നമ്മൾ ഓട്ടോക്ക് അങ്ങോട്ട് പോകണമായിരുന്നു, പട്ടണക്കാട് ബ്ലോക്കിലേക്ക് പോയത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നെട്ടിപ്പോയെന്ന് പറയാം. നമ്മൾ അവിടെ സ്റ്റേജിൽ കയറിയപ്പോൾ ദിന ദിനാചരണത്തിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ദലീമ എം എൽ എ ആണ് അവിടെ വിശിഷ്ടാതിഥിയായ ഉദ്ഘാടനത്തിനുണ്ടൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നടുക്കായിട്ടൊരാളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് തന്നെ. അപ്പോൾ വൈഫിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഒരു ആദരവ് ചടങ്ങായിരുന്നു. അപ്പോൾ അഞ്ച് പേരുണ്ട്. അഞ്ച് പേരിൽ നടുക്കനെ വൈഫിൻ്റെയാണ് ഇരുന്നത്. അപ്പോൾ ഇതാണ് അവിടുത്തെ മേഡം കേട്ടോ. ആ മേഡമാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ ഈ സമയത്ത് എം എൽ എ വന്നായിരുന്നു, ദലീമ മേഡം വന്നിട്ടുണ്ടായിരുന്നു. ആ ഉദ്ഘാടനം ചെയ്യുന്നത് മേഡമായിരുന്നു. അപ്പോൾ എം എൽ എ ഒക്കെ വരുന്ന ഒരു വേദിയിലേക്കാണ് നമ്മളെ വിളിച്ചിരുന്നത്. അങ്ങനെയാണ് ഇത് വൈഫിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഒരു മെമ്മൻറ്റോ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരുന്നു. പിന്നെ അവിടുത്തെ ബ്ലോക്ക് പ്രസിഡൻറ്റ് ഉണ്ടായിരുന്നു. ബ്ലോക്ക് പ്രസിഡൻ്റാണ് ശരിക്കും വൈഫിനത് കൊടുക്കുന്ന ഒരു നിമിഷം ഉണ്ടായിരുന്നത്. പിന്നെ അവിടുത്തെ സാറന്മാരുടെ ഒരു പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കുറച്ച് ക്ലാസ് പോലെയൊക്കെ ഒരു സംഭവം അവിടെ ഉണ്ടായിരുന്നു. ഇതും അഞ്ജന മാഡമാണ്, ഫിഷറീസ് ഓഫീസിലെ മാഡമൊക്കെയാണ് നമ്മുടെ വീട്ടിൽ വന്ന് ഫാമൊക്കെ കണ്ടത്, അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തത്. പിന്നെ മാഡം വഴിയൊക്കെ ആയിരിക്കാം ഈ ഒരു നിമിഷത്തിലേക്ക് ഇവിടെ എത്തിയതാ. പിന്നെ മാഡം എല്ലാവരെയും സ്വാഗതമൊക്കെ ചെയ്ത് അതിനുശേഷം വിളക്ക് കൊളുത്തലെന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് പരിപാടി തുടങ്ങിയത്. അവിടുത്തെ പ്രസിഡൻറ്റും ദലീമ മാഡമൊക്കെ കൂടി വിളക്കൊക്കെ തെളിയിച്ചു. അതിനുശേഷം പരിപാടി തുടങ്ങി.
ആലപ്പുഴ ജില്ലാ മത്സ്യഭവൻ ദേശീയ മത്സ്യ കർഷക ദിന.
സത്യം പറഞ്ഞാൽ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു പരിപാടിയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കണതെന്ന് പറയാം. പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവരുടെയൊക്കെ. അതിന് ശേഷമായിരുന്നു നമ്മുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ഇവിടെ ഗിഫ്റ്റിന് കൊണ്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുവന്നില്ലേ പത്ത് പേർ, അത് ആർക്ക് കൊടുക്കാനാണ്, ഇവിടുത്തെ കർഷകർക്ക് കൊടുക്കാനായിരിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നാൽ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഈ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞ് മാഡത്തിന് സ്വാഗതം അർപ്പിച്ചുകൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. അത് നമ്മുടെ കൊണ്ടുവന്നില്ല, നമ്മൾ പത്ത് പേർ കൊണ്ടുവന്നതിൽ ഒരെണ്ണമായിരുന്നു കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏത് ഗപ്പിയാണെന്ന് നിങ്ങൾ ഒന്ന് ഗസ് ചെയ്യണം കേട്ടോ. അപ്പോൾ മാഡത്തിന് ഗിഫ്റ്റ് ചെയ്യണമായിരുന്നു കണ്ടാ.
അത് നമ്മുടെ guppy, നമ്മുടെ ഫാമിലെ guppy യാണ് ഈ എം എൽ എ ദലീമ മാഡത്തിന് അവർ ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേ കണ്ടില്ലേ ഫിഷിനെ, നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ഷോട്ടാണ് എടുത്തത്. ഇതാണ് മാഡത്തിന് കൊടുത്തത്. അതേപോലെ തന്നെ ഈ വിശിഷ്ടാതിഥികൾക്കെല്ലാം നമ്മുടെ ഫിഷ് തന്നെയാണ് കൊടുത്തത്. പിന്നെ അതേ ഈ പ്രസംഗിക്കുന്ന ഇടയിൽ മാഡത്തിൻ്റെ ബാക്കിലൊരു സ്ക്രീൻ കണ്ട, അവിടെ കാണിക്കുന്നത് നമ്മുടെ ഫാമിലീനെ കണ്ട. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ആ ബാക്കിൽ സ്ക്രീനിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പിന്നെ ഈ പ്രസംഗങ്ങൾക്ക് ശേഷം സമ്മാനദാനം തുടങ്ങിയായിരുന്നു. അതായത് ആദരവാണ് കേട്ടോ, സമ്മാനമല്ല പറയാൻ പറ്റത്തില്ല, ആദരവാണ്. അതായത് മുതിർന്ന കർഷകരെയും പിന്നെ നമ്മളെയും അതിനകത്ത് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ബാക്കി എല്ലാവരും അത്യാവശ്യം മുതിർന്ന കർഷകർ തന്നെയാണ്, വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള കർഷകർ തന്നെയായിരുന്നു. ആദ്യം വന്ന ആ ചേട്ടന് മുപ്പത്തിരണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അവർക്കൊക്കെ ഒരു ആദരവെന്നുള്ള രീതിയിലായിരുന്നു അതെല്ലാം കൊടുത്തത്. അപ്പോൾ ദലീമ മേഡമാണ് അതൊക്കെ അവർക്ക് കൊടുത്തത് കേട്ടോ. പിന്നെ മാഡം എം എൽ എ കൊണ്ട് ആ ദിവസങ്ങളിൽ തന്നെ പല സ്ഥലങ്ങളിൽ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാഡം ഇവർക്ക് മൂന്ന് പേർക്ക് കൊടുത്തതിന് ശേഷം പോയി. അതിന് ശേഷം വൈഫിനെ വിളിക്കണമായിരുന്നു. വൈഫിനെ
സെന്റ് വരുന്ന വീടിന് അകത്തും പുറത്തുമായി അലങ്കാര മത്സ്യങ്ങളുടെ വർണ്ണപ്രപഞ്ചം ഒരുക്കിയ ബിരുദധാരിയായ വീട്ടമ്മയാണ് ശ്രീമതി ഉൾട്ടി ജോസഫ്. പരിമിതമായ സ്ഥലം പ്രയോജനപ്പെടുത്തി വളരെ ആകർഷകമായ രീതിയിൽ പുറമേ നിന്നും സഹായങ്ങളൊന്നും ലഭിക്കാതെ തന്നെ സ്വപ്രയത്നത്തിൽ കുടുംബത്തിന്റെ പിന്തുണയോടുകൂടി നല്ലൊരു അലങ്കാര മത്സ്യ യൂണിറ്റ് വളരെ വിജയകരമായി നടത്തിവരുന്ന ശ്രീമതി ഉൾട്ടി ജോസഫിനെ മത്സ്യഭവന്റെ സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷമായിരുന്നു. നമ്മളെ ഫാം വളർത്തി മീനെ വളർത്തിക്കൊണ്ടൊക്കെ നടക്കുമ്പോൾ പലരും നമ്മളെ രീതിയിൽ കുറ്റങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കേൾക്കാതെയും കേൾപ്പിച്ചൊക്കെ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നും തളരാതെ ഞങ്ങൾ ഇതിൽ തന്നെ പിടിച്ചു നിന്നു. അതിൻ്റെ ഒരു ഫലമായിട്ട് ദൈവം തന്നെ തന്നതെന്ന് പറയാം. അവിടെ വിളിച്ചു പറഞ്ഞത് അത് തന്നെയാണ്. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ, അതായത് ഗവൺമെൻറ്റിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ മൂന്ന് സെൻറ്റ് സ്ഥലത്തിൽ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തു എന്നാണ് ആ മാഡം വിളിച്ചു പറഞ്ഞത് മൈക്കിലൂടെ. അത് തന്നെയാണ് ശരി. ഞങ്ങൾ പരിശ്രമിച്ചു, പിന്നെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് ഈ ഒരു അംഗീകാരങ്ങളൊക്കെ കിട്ടാനും ഇടയായത് അതുകൊണ്ട് തന്നെയാണ്. വളരെ സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു. ഇത് ഈ ഒരു സാധനം കണ്ട കേരള സർക്കാരിൻ്റെ ഫിഷറീസ് വകുപ്പ് ആലപ്പുഴ എന്നൊക്കെ വെച്ചിട്ടൊരു മെമൻറ്റോ സൂപ്പറായിരുന്നു. പിന്നെ അതിന് ശേഷമായിരുന്നു ട്വിസ്റ്റ്. ഇതുവരെ സ്റ്റേജിലൊന്നും കയറാത്ത ഞാനാണ് സ്റ്റേജിൽ കയറിയിട്ട് രണ്ട് വാക്ക് പറയാനായിട്ട് എന്നെയാണ് വിളിച്ചത്. അപ്പോൾ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
നമസ്കാരം. എങ്ങനെ സ്റ്റേജിൽ പറയണമെന്ന് അറിയാത്തതുകൊണ്ടാണ് അലങ്കാരം കിട്ടി ഇങ്ങനെ എത്തിപ്പെട്ടതാണ്. പിള്ളേർക്ക് വേണ്ടി കൊച്ച് ഒരു രണ്ട് വയസ്സുള്ളപ്പോ മോനെ കളിക്കാൻ വേണ്ടിയാണ് അലങ്കാര മത്സ്യങ്ങൾ മേടിച്ചത്. അത് കഴിഞ്ഞ് നമുക്കതൊരു വ്യവസായമായിട്ട് ഇങ്ങനെ ഒരു അലങ്കാരമായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയപ്പോ അത് കൊറോണ സമയത്ത് നമുക്കൊരു വലിയൊരു സഹായമായിരുന്നു. ജോലിയൊക്കെ ഇല്ലാത്ത സമയത്ത് നല്ലൊരു വരുമാനമായിട്ട് കിട്ടിയത് കൊണ്ട് പിന്നീട് നമ്മളതൊരു വരുമാനമായിട്ട് ചെയ്യണം. ഇപ്പൊ ഞാനും വൈഫും കൂടിയാണ് വീട്ടിൽ മൂന്ന് സെന്റ് സ്ഥലത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോ സ്വന്തമായിട്ട് തന്നെ ഒരു വരുമാനം എന്ന നിലയിൽ പോകാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പിള്ളേരാണെങ്കിലും മൊബൈലും ടി വി അഡിക്ഷനൊക്കെ മാറിയിട്ട് അവരാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഫീഡ് ചെയ്യുന്നത്. അത് കൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിൽ ഞങ്ങളുടെ ഫാമിലി ആണെങ്കിലും ഒരുമിച്ച് എല്ലാവരും കൂടി ചെയ്തുകൊണ്ട് പോകുന്നു. ഇതൊക്കെ കണ്ട് സാർമാര് നമ്മളെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ട് നമ്മളെ ആദരിച്ചു. എല്ലാവർക്കും നന്ദി. ശരിക്കും ആ സമയത്ത് എന്താണ് ഞാൻ പറഞ്ഞതെന്ന് പോലും അറിയില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ച് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഫസ്റ്റാണ് സ്റ്റേജിൽ കയറി മൈക്കിലൂടെ സംസാരിച്ചത്. അതിനുശേഷം ഇവിടെ എല്ലാ വിശിഷ്ടാതിഥികൾക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഫിഷ് തന്നെയായിരുന്നു. അപ്പോൾ ദേ ഈ മേഡത്തിനും ഫിഷിന് തന്നെ കൊടുക്കണത് കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ഫിഷസ് ഉണ്ട്. അപ്പോൾ മേഡം ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് ഈ ഫിഷ് എന്നുള്ള രീതിയിൽ ഗപ്പീസിനെ. അപ്പോൾ ഇതൊക്കെ ഒരു നല്ല നിമിഷമായിരുന്നു. ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മളും നമ്മുടെ ഗപ്പീസൊക്കെ ആ സ്റ്റേജിൽ കയറിയതിൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു മെയിൻ പരിപാടീസ്. അത് കഴിഞ്ഞ് നന്ദി പറഞ്ഞതിന് ശേഷം പോയി. പിന്നെ ഒരു കിസാൻ കാർഡിനെ കുറിച്ച് പറയാനായിട്ട് ബാങ്കിൽ നിന്നൊരു ഉദ്യോഗസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ക്ലാസ്സും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നന്ദി പറഞ്ഞ് എല്ലാവരും കൂടി ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു ഫോട്ടോയുടെ ഇതും കൂടെ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവരും ചെന്നപ്പോൾ നമുക്ക് അഞ്ജന മാഡം കൊണ്ടുവന്നിട്ട് ഗിഫ്റ്റായിട്ട് ഏഞ്ചലിൻ്റെ കുട്ടികളെ തന്നായിരുന്നു കേട്ടോ. അത് അവിടെ വന്ന കർഷകർക്ക് എല്ലാവർക്കും ഗിഫ്റ്റായിട്ട് രണ്ട് പീസ് ഏഞ്ചലിൻ്റെ കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയത്. മാർബിളാണ്, ബ്ലാക്ക് മാർബിളാണ്. ഇത് നമ്മുടെ ടാങ്കിലേക്ക് കൊണ്ടുപോകണേട്ടാ. നമ്മളിവിടെ കൊടുത്തത് ഗപ്പീസായിരുന്നു. എവിടെ നിന്ന് എന്തെല്ലാം കിട്ടിയാലും ഇത് ഈ ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റൊക്കെ കണ്ട ലൈഫ് ഫിഷിനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചേട്ടനൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട് ഫിഷിനെ. പിന്നെ അതേ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു, വൈഫിന് ഒന്നും കൂടി ആ പൊന്നാട അണിയിച്ച് കൊടുക്കണമായിരുന്നു, ഫോട്ടോ എടുക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ രണ്ട് പ്രാവശ്യം വൈഫിന് പൊന്നാട കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. ഇതൊക്കെയായിരുന്നു ചടങ്ങ്. എന്നോട് പലരും ചോദിച്ചായിരുന്നു കേട്ടോ അവിടെ എന്തായിരുന്നു പരിപാടി എന്ന്. നമ്മുടെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു മെയിൻ പരിപാടീസൊക്കെ, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാകുന്ന ചോദിച്ചത്, സ്കീമൊക്കെ ഉണ്ടാകുന്ന ചോദിച്ചു. സ്കീമിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. സ്കീമുണ്ടെങ്കിൽ അറിയിക്കുക എന്നുള്ള രീതിയിലാണ് അവിടുത്തെ സാറുമാർ നമ്മോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നേരെ നമ്മുടെ ഫാമിലേക്കാണ് വന്നത്. നമ്മുടെ അറിയാലോ, വീടും ഫാമും കൂടെ ഒരുമിച്ചാണ് കയറി വരുന്നത് തന്നെ. EVAAN AQUATIC എന്ന് ഗേറ്റ് തുറന്ന് വരുമ്പോൾ നേരെ ഫാമിലേക്കാണ്. അപ്പോൾ ഈ farming നമ്മൾ തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചുങ്ങൾക്ക് വേണ്ടിയാണ് തുടങ്ങിയത്. ഇങ്ങനെ ഒരു ഘട്ടം വരെ എത്തുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. ഇങ്ങനെ ഒരു സർക്കാരിൻ്റെ ഒരു അംഗീകാരമൊക്കെ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഗപ്പീസിലൂടെ തന്നെയാണ് നമുക്ക് ഈ അംഗീകാരങ്ങളൊക്കെ കിട്ടിയത്. അപ്പോൾ എനിക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്, നമ്മൾ ചെറുതായിട്ട് കണ്ട സാധനം നമ്മളുടെ ഇഷ്ടം അതിലേക്ക് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ഫുള്ള് എഫക്റ്റ് അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ നമുക്കതിൽ നിന്നും അംഗീകാരങ്ങളൊക്കെ കിട്ടിത്തുടങ്ങി, കണ്ടില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഇത് മാത്രമല്ല കേട്ടോ, നമുക്കൊരു ചെറിയ രീതിയിൽ വരുമാനമുണ്ട്. നമുക്ക് മെയിൻ വരുമാനം എന്നുള്ള രീതിയിൽ farming ആണ് നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. വൈഫിനും അതേപോലെ സന്തോഷമാണ്. വേറെ സ്ഥലത്തൊന്നും ജോലിക്ക് പോകാതെ സ്വന്തം ഫാമിലി സ്വന്തം വീട്ടിൽ ജോലി ചെയ്യാന്നുള്ള ഒരു ഇത് വൈഫും നല്ല ഹാപ്പിയാണ്. പിന്നെ വീട്ടിൽ വന്നപ്പോൾ തന്നെ വൈഫ് എനിക്കാണ് ഈ സാധനം ഇട്ട് തന്നത്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അർഹപ്പെട്ട എന്നുള്ള രീതിയിൽ വൈഫ് എനിക്ക് തന്നപ്പോൾ വളരെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. എങ്ങും കിട്ടാത്ത അതൊരു ട്രോഫി കിട്ടിയത്. നമ്മൾ ഫുട്ബോൾ കളിയും മറ്റേ ക്രിക്കറ്റ് കളിയും ഇതൊക്കെ ജയിച്ചിട്ട് അല്ലെങ്കിൽ എക്സാമൊക്കെ ജയിച്ചിട്ട് ഒരു ട്രോഫി കിട്ടില്ല, അതിനേക്കാൾ വലിയ സന്തോഷമായിരുന്നു ഈ സാധനം കിട്ടിക്കഴിഞ്ഞപ്പോൾ. നല്ല എന്ത് പറയണമെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു മൊമെൻ്റായിരുന്നു അത്. അതെല്ലാം നമുക്ക് കിട്ടിയത് നമ്മുടെ ഈ ഗപ്പിയിലൂടെ തന്നെയാണ്. അപ്പം നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഈ ചെറിയ പിള്ളേർ തുടങ്ങി പ്രായമായവർക്ക് വരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വരെ ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു മേഖലയാണ് ഫിഷ് ബ്രീഡിങ് എന്ന് പറയുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ക്ലീനിങ്ങിനിടക്കാണ് നമ്മൾ ഓടി വന്നത്. പിള്ളേർ വന്നപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോൾ നിങ്ങളോട് കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ Award. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സാധനം കിട്ടിയത്. ഉണ്ണിക്ക് കിട്ടിയിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് കിട്ടിയത്.
ആ, സ്കൂളിലൊക്കെ പഠിച്ചു വന്ന പോലെ നമ്മ ഇങ്ങനത്തെ സാധനമൊക്കെ ആഗ്രഹിച്ചത്. അതായത് കേരള സർക്കാരിൻ്റെ അംഗീകാരത്തോടെ കിട്ടിയിരിക്കുന്ന ഒരു മൊമെൻറ്റോ. ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു ആ നിമിഷം. പിന്നെ സ്റ്റേജിൽ കയറിയിട്ട് മൈക്കൊക്കെ ഇട്ട് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റില്ല, എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ പോകുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ശ്രമിച്ചാൽ എല്ലാവർക്കും കിട്ടും. ചെറിയ ഗപ്പിയാണ് ചെറിയ ഫിഷാണെന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ട് കാര്യമില്ല. നമ്മ ചെയ്യേണ്ട പോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെറുതിൽ നിന്ന് നമുക്ക് അംഗീകാരങ്ങളൊക്കെ തേടി വരും. അതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലായത് അല്ലേ?
അതെ, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ദൈവം നമ്മളെ സഹായിച്ചത്, ദൈവത്തിൻ്റെ വലിയ സപ്പോർട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ഫിഷിനെയൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇറക്കിയിരുന്നു. അതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചത്. ആ സ്ക്രീനിൻ്റെ ബാക്കിൽ കാണിച്ച വീഡിയോസൊക്കെ നമ്മുടെ ഫാമിലിയുടെ വീഡിയോസ്, നമ്മുടെ ഫാമിൻ്റെ വീഡിയോസൊക്കെ ആയിരുന്നു അതിനകത്ത് പറഞ്ഞത്. Okay, thank you.